congress അധികാരത്തിലുള്ള സംസ്ഥാനങ്ങളിൽ ജാതി സെൻസസ് നടത്തുമെന്ന് Rahul Gandhi. മോദി ഭരണഘടന വായിച്ചിട്ടില്ല, വായിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെ പ്രവർത്തിക്കില്ല എന്നും രാഹുൽ. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന സംവിധാൻ രക്ഷക് അഭിയാൻ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു രാഹുൽ. ഭരണഘടനയെക്കുറിച്ച് പാർലമെന്റിൽ ചർച്ച വേണമെന്നും പ്രതിപക്ഷം.
जो भी इस देश में तीन हजार साल से जो भी दलितों की, आदिवासियों की, पिछड़ों की, गरीबों की बात करता है, उसका माइक ऑफ हो जाता है, माइक ऑफ हो जाता है। आपने देखा होगा, मुझे कहा, जब माइक ऑफ हो गया तो मुझे कहा, काफी लोग आए और उन्होंने कहा जाके बैठ जाइए। मैंने कहा मैं नहीं बैठूंगा, मैं यहां खड़ा रहूंगा, मुझे नहीं बैठना। माइक जितना ऑफ करना है करो, मुझे जो बोलना है मैं बोलूंगा।
പി ബസന്ത് ചേരുന്നുണ്ട്. ബസന്ത്, ഭരണഘടനാ ദിനത്തിൽ എന്തൊക്കെ കടന്നാക്രമണങ്ങൾ Rahul Gandhi കേന്ദ്ര സർക്കാരിനെതിരെ നടത്തുന്നുണ്ട്? ഏതായിരുന്നു വേദി?
ദ്വിഷ, കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സംവിധാൻ രക്ഷക് അഭിയാൻ ചടങ്ങിലാണ് ഇപ്പോൾ Rahul Gandhi പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ആഞ്ഞടിച്ചത്. പ്രധാനമന്ത്രി ഭരണഘടന വായിച്ചിട്ടില്ല, വായിച്ചിരുന്നുവെങ്കിൽ ഇത്തരത്തിൽ പ്രവർത്തിക്കില്ലായിരുന്നുവെന്നും Rahul Gandhi കുറ്റപ്പെടുത്തി. അതിനിടെ congress അധികാരത്തിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ജാതി സെൻസസ് നടത്തുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അധികാരത്തിൽ വരാൻ പോകുന്ന സംസ്ഥാനങ്ങളിലും ജാതി സെൻസസ് നടത്തും. ജാതി സെൻസസ് നടത്തി ഇത് ഇതിന്റെ സംവരണ ശതമാനം കണ്ടെത്തുകയാണ് ആവശ്യം. അദാനി പോലുള്ളവർക്ക് രാജ്യത്തെ ജനങ്ങളുടെ പണം എടുത്തു നൽകുന്ന ഒരു സാഹചര്യമാണ്. ഭരണഘടന തകർക്കാനുള്ള നീക്കങ്ങൾ തടയുന്നതിന് ജാതി സെൻസസ് അത്യാവശ്യമാണ്. അതോടൊപ്പം തന്നെ സംവരണ ശതമാനം ഉയർത്തുന്നതും ആവശ്യമാണെന്നാണ് ഇപ്പോൾ Rahul Gandhi പറഞ്ഞിരിക്കുന്നത്. തൽക്കത്തോറ സ്റ്റേഡിയത്തിൽ ഇപ്പോഴും ചടങ്ങുകൾ പുരോഗമിക്കുന്നു. മല്ലികാർജുന ഖാർഗെയാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.